വൈദ്യുതി ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഭാരമേകുന്ന നിർദ്ദേശങ്ങളുമായി കെ എസ് ഇ ബി മുന്നോട്ട് വന്നിരിക്കുന്നു. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ സമ്മർ ചാർജ് എന്ന രീതിയിൽ കൂടുതൽ തുക ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണമെന്ന നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ വെച്ചു. ഇതിനു പുറമെ ഈ വർഷം നാല് പോയിന്റ് നാല് അഞ്ച് ശതമാനം നിരക്ക് വർധനവും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആറായിരത്തി നാനൂറ് കോടിയുടെ സഞ്ചിത കമ്മിയാണ് ഉള്ളത്. വൈദ്യുതി വാങ്ങൽ ചിലവിൽ ഉണ്ടായ വർധനവ് കാരണം വൈദ്യുതി നിരക്ക് വർധന അനിവാര്യമാണെന്നാണ് ബോർഡിന്റെ വാദം. നിലവിൽ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ബോർഡിന് ചെലവ് പതിനാല് രൂപയ്ക്ക് മുകളിലാണ്. അതിനാൽ നാല് പോയിന്റ് നാല് അഞ്ച് ശതമാനം നിരക്ക് വർധനവിനാണ് കെ എസ് ഇ ബി ആവശ്യമുന്നയിച്ചത്. യൂണിറ്റിന് മുപ്പത് പൈസയാണ് വർദ്ധിപ്പിക്കണമെന്ന് ബോർഡ് ആവശ്യപ്പെടുന്നത്. അതിലൂടെ എണ്ണൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടിയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വർധനവും രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തേഴ് വർഷത്തിൽ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വർധനവുമാണ് ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയുള്ള കാലയളവിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ സമ്മർ താരിഫ് ആയി യൂണിറ്റിന് പത്ത് അധികമായി ഈടാക്കാനും അനുവദിക്കണമെന്ന് കെ എസ് ഇ ബി ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതോൽപാദനത്തിന് പുതിയ നിക്ഷേപങ്ങൾ വന്നില്ലെങ്കിൽ നിരക്ക് വർധന ഇനിയും വേണ്ടിവരുമെന്ന് തിരുവനന്തപുരത്ത് നടന്ന ഹിയറിംഗിൽ K S E B chairman Biju Prabhakar പറഞ്ഞു. തലപ്പത്തിരിക്കുന്നവർക്ക് ഇത്തരം ന്യായവാദങ്ങൾ ഉന്നയിക്കാമെന്നും അവർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നുണ്ടെന്നും സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്തല്ല കെ എസ് ഇ ബിയും ഗവൺമെന്റും നിലനിൽക്കേണ്ടതെന്നും ജനങ്ങളെ നിലനിർത്തേണ്ട ഗവൺമെന്റ് ഇത്തരം അനീതികൾക്ക് കൂട്ടുനിൽക്കരുതെന്നും ഉപഭോക്താക്കൾ പ്രതികരിക്കുന്നു. ഓരോ തവണ വർധനവ് വരുത്തുമ്പോഴും അധിക ലാഭം നേടാനെന്ന് പറയുകയും വർഷം തോറും ലാഭം നേടിയ കണക്കുമില്ല, നഷ്ടക്കണക്കുകൾ പറഞ്ഞ് വർധനവ് നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്നുള്ള ആക്ഷേപവും നിലനിൽക്കുന്നു.